Hello കൂട്ടുകാരെ, ഈ ചിക്കൻ റെസിപ്പി തയ്യാറാക്കാനായി വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ, വളരെ കുറച്ച്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് കണ്ടാലോ. അപ്പോൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ ചിന്താമണിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഇവിടെ ഉണക്കമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു ഇരുപത് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. അതിനകത്തുള്ള അരിയൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാൻ. അരിയൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകി എടുക്കുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള അരിയൊക്കെ കളയുമ്പോൾ തന്നെ അതിന് അധികം എരിവൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഉണക്കമുളക് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതിന് ശേഷം അരി പെട്ടെന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ദാ ഇവിടെ അരിയൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. പിന്നെ ഇതിനകത്ത് എടുത്തിരിക്കുന്നത് ഒരു കാ കിലോ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഉള്ളി കൂടുതലെടുക്കുമ്പോൾ അത്രയും ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എത്ര ഉള്ളി എടുക്കുന്നോ അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ഒരു ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊന്നുമില്ലാതെ വേണം ഉണക്കമുളക് ഇട്ട് കൊടുക്കാനേ കഴുകിയതിന് ശേഷം. പിന്നെ ഒരു നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അര ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് അതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പം നല്ലതുപോലെ നമ്മുടെ ഉള്ളിയൊക്കെ വാടി വരുവേ, അതുവരെ ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അതിനുശേഷം അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മുക്കാൽ കിലോ ചിക്കൻ ഉണ്ടാവുക. ചെറിയ കഷ്ണങ്ങളായിട്ട് എടുത്തതാണ്. ബോൺലെസ് ആണെങ്കിൽ അത്രയും ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അത് അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. പിന്നെ നമ്മുടെ ചിക്കനിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി വരും കേട്ടോ. ഉള്ളിൽ നിന്നും വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ച് ചാറോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു കാ കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇവിടെ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാവേ. അപ്പോൾ അതാ ഇവിടെ നല്ലപോലെ വെള്ളം ഇറങ്ങി വന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വെള്ളം ഇതിനകത്ത് ആവശ്യം വരത്തില്ല. ചിന്താമണി ചിക്കൻ എന്ന് പറഞ്ഞാൽ ഇത് ഗ്രേവി ടൈപ്പല്ല, നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ ഇതിനകത്ത് ഉള്ളി തന്നെ ചേർക്കണം കേട്ടോ. സവാള ചേർക്കുവാണെങ്കിൽ ആ ഒരു ടേസ്റ്റ് അത്രയും കിട്ടത്തില്ല. ഉള്ളി തന്നെ ചേർത്താലേ നല്ല ടേസ്റ്റി ആയിരിക്കത്തുള്ളൂ. ഇപ്പോൾ ഉള്ളി കിട്ടാത്തവർ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ സവാള ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചിക്കൻ. പെട്ടെന്ന് വേവുമല്ലോ ബ്രോയിലർ ചിക്കൻ ആയതുകൊണ്ട് തന്നെ. അതിനകത്ത് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിന്താമണി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തെങ്കിലും കൂടുതൽ ഐറ്റംസ് പൊടികളൊന്നുമില്ല, പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് അപാരമാണ് കേട്ടോ. ചെറിയൊരു എരിവൊക്കെ കൂടി ഉണ്ടാകും കേട്ടോ. എരിവ് ഇഷ്ടമുള്ളവർക്ക് ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ അതിനകത്ത് അരി കളഞ്ഞെന്ന് പറഞ്ഞാലും ചെറിയ എരിവൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ചിന്താമണി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ട്, ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്, ചോറിൻ്റെ കൂടെ അതുപോലെ തന്നെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Thanks for watching. Thank you. Bye.